ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ദീപാവലിയാണ് വരുന്നത്. ദീപാവലി വരുന്നതിന് മുൻപായി നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ, ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രം നമ്മൾ ദീപാവലി പൂജ ചെയ്തെങ്കിലേ നമുക്ക് ആ ഒരു ഫുൾ ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ആക്ച്വലി ദീപാവലി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഒക്ടോബർ ഇരുപത്തി ഒന്ന് അല്ലെങ്കിൽ ഇരുപതിനാണ് ദീപാവലി എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയൊക്കെ ദീപാവലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ പതിനേഴ് ബസു ബാസ എന്ന് പറയുന്ന ദിവസത്തോടു കൂടിയിട്ടാണ്. അതായത് ആദ്യത്തെ ദിവസം ഗോപൂജയോടുകൂടിയാണ് ഇവിടെയൊക്കെ ദീപാവലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ പിറ്റേ ദിവസം എന്ന് പറയുന്നത് ധൻ ത്രയോദശി ഒക്ടോബർ പതിനെട്ടിന്, പത്തൊൻപതാം നരക ചതുർദശി, അതിനുശേഷം ഇരുപത് ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലായിട്ട് ദീപാവലി ആഘോഷിക്കും. അത് ഓരോ ആൾക്കാരുടെ രീതി അനുസരിച്ചാണ്. പിന്നെ വരുന്നത് ഇരുപത്തി മൂന്നാം തീയതി ഗോവർദ്ധൻ പൂജ, ഇരുപത്തിനാലാം തീയതി ഭായി ദൂജ്. അങ്ങനെ ഏകദേശം ഒരു സെവൻ ഡേയ്സ്, ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടെയുള്ള ദീപാവലി എന്ന് പറയുന്നത്. അപ്പം നമ്മളാരും തന്നെ അത് പാലിക്കാറില്ല. ഇവിടെയുള്ള ഞങ്ങളൊക്കെ അത് പാലിക്കാറുമുണ്ട്. നിങ്ങൾ പതിനേഴാം തീയതി വരുന്ന ഏകാദശി തിഥിയുടെ അന്നായിട്ട് ഗോപൂജ ചെയ്യുന്നത്. അതോടുകൂടിയാണ് ദീപാവലിക്ക് ആരംഭം കുറിക്കുന്നത്. ഇതിനിടയ്ക്ക് യമദീപം കൊളുത്തേണ്ടെന്നൊക്കെയുണ്ട്. അതൊക്കെ എന്നാണെന്നും എങ്ങനെയാണെന്നും ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ഈ ഏകാദശിക്ക് മുൻപായിട്ട് അല്ലെങ്കിൽ ഏകാദശി തിഥി വരുന്ന ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച കൊണ്ട് നിങ്ങൾ ചെയ്തു തീർക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ആദ്യത്തെ കാര്യം, നമ്മുടെ വീട് കംപ്ലീറ്റ് തൂത്ത് തുടച്ച് പൊടിയൊന്നുമില്ലാതെയാക്കി വെക്കുക എന്നുള്ളതാണ്. കാരണം മഹാലക്ഷ്മി ദേവിയെ നമ്മുടെ വീട്ടിൽ ഒരു വർഷത്തേക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഇരുത്തുന്ന ഒന്നാണ് ഈ ഒരു ദീപാവലി പൂജ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രാജസ്ഥാനികളെയും മാർവാടികളെയും ഒക്കെ നോക്കിയാൽ മതി. അവരാ സമയത്ത് വീടിൻ്റെ ഈച്ച് ആൻഡ് എവരി കോർണർ അവർ വെള്ളമൊഴിച്ച് കഴുകി വിടും. അത്രയും നീറ്റായിട്ടാണ് അവർ പൂജ ചെയ്യുന്നത്. അവരുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ധനമുള്ളതും, നമുക്കതറിയാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഇപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, നിങ്ങൾക്ക് മുൻപിൽ ഒരാഴ്ചയുണ്ട്. ഓരോ ദിവസം ഓരോ മുറിയെന്നുള്ള രീതിയിലെങ്കിലും നിങ്ങൾ ക്ലീൻ ചെയ്യണം. ഒരു പൊടി പോലും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരിക്കരുത്. കീറിയ വസ്ത്രങ്ങൾ, പൊട്ടിയ പാത്രങ്ങൾ, ആവശ്യമില്ലാത്ത കാർഡ്ബോർഡ് പെട്ടികൾ, കേടുള്ള വസ്തുക്കൾ, ഇവയൊക്കെ ഒന്നെങ്കിൽ നിങ്ങളിത് നന്നാക്കിയെടുത്ത് സൂക്ഷിക്കണം, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് നിങ്ങളിത് കളയുക തന്നെ വേണം. അതേപോലെ കീറിയ തുണികളൊക്കെ ആണെങ്കിൽ അത് തയ്ച്ച് നിങ്ങൾ ഉപയോഗിക്കണം. അതിപ്പം കർട്ടൻസ് ആണെങ്കിലും നിലം ചവിട്ടുന്ന മാറ്റാണെങ്കിലും ബെഡ്ഷീറ്റ്സ് ആണെങ്കിലും പില്ലോ കവർ ആണെങ്കിലും എന്തിനേറെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന തുണികളാണെങ്കിൽ പോലും കീറിയിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യരുത്, അത് മുഴുവൻ കളയണം. പൊട്ടിയ അലൂമിനിയം പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുത്തിട്ട് വേറെ പുതിയത് മേടിച്ച് വെക്കണം. കാരണം നമ്മൾക്ക് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രീതി തന്നെ ഫോളോ ചെയ്യണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ വീട് മുഴുവനായിട്ട് നമ്മൾ തൂത്ത് തുടച്ച് ഭംഗിയാക്കി വൃത്തിയാക്കി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. ഇവിടെയൊക്കെ വർഷാവർഷം ദീപാവലി വരുമ്പോൾ വീടിന് പെയിൻ്റ് അടിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ അത്രയൊന്നും നിങ്ങളോട് പറയുന്നില്ല. പക്ഷേ നമ്മുടെ വീട് വൃത്തിയാക്കുക, പിന്നെ പൂജാമുറിയും ഏറ്റവും നല്ല ഭംഗിയായിട്ട് ക്ലീനാക്കി വെക്കാനായിട്ട് ശ്രമിക്കണം. പൂജാമുറിയിൽ പൊട്ടിയ എന്തെങ്കിലും പാത്രങ്ങളുണ്ട്, എണ്ണ ചോരുന്ന വിളക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ധൻത്രയോദശിയായിട്ടുള്ള ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച ഇതൊക്കെ നമുക്ക് മാറ്റി വാങ്ങാവുന്ന ദിവസമാണ്. ധൻത്രയോദശിയുടെ അന്ന് നമുക്ക് എന്ത് പുതിയ വസ്തുക്കൾ മേടിക്കാം. സ്വർണം, വെള്ളി, പാത്രങ്ങൾ, അത് ബ്രാസ് ആണെങ്കിലും കോപ്പർ ആണെങ്കിലും അലൂമിനിയം ആണെങ്കിലും എന്ത് പാത്രങ്ങളും ഇരുമ്പൊഴിച്ച് നമുക്ക് എന്തും പുതിയത് മേടിക്കാം. വസ്ത്രങ്ങൾ എടുക്കാം, ആഭരണങ്ങൾ, അതിപ്പം സ്വർണം തന്നെയില്ല, നമുക്ക് റോൾഡ് ഗോൾഡ് ആണെങ്കിലും മേടിക്കാൻ പറ്റുന്ന ദിവസമാണ്. അന്ന് എന്തൊക്കെ വാങ്ങിക്കണം എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യാം. ധൻത്രയോദശി ദിവസം നമ്മൾ വളരെ ഓസ്പീഷ്യസ് ആയിട്ട് ചെയ്യേണ്ടുന്ന വളരെ രഹസ്യകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോയും ഞാൻ ധൻത്രയോദശി വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. കുബേര പൂജ ചെയ്യേണ്ടതെന്നാണ്, അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ വീട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യവും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത കാര്യം, നമ്മൾ വീടെല്ലാം ക്ലീനാക്കി ദീപാവലി പൂജയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുങ്ങുന്നു. ഒക്ടോബർ പതിനേഴാം തീയതി നിങ്ങൾ ഗോമാതാവിനെ പൂജ ചെയ്യണം. അത് മസ്റ്റാണ്. അത് ഒറിജിനലായിട്ടുള്ള ഗോമാതാവ്, അതായത് പശു നിങ്ങളുടെ വീടിനടുത്തുണ്ടെങ്കിൽ അതിന് ചപ്പാത്തി, ശർക്കര, ഇതാണ് ഏറ്റവും ബെറ്റർ കൊടുക്കുന്നത്. ഇനി അങ്ങനെയല്ല, പച്ചക്കറിയോ അതേപോലെ തന്നെ ഫ്രൂട്ട്സോ ചീരയോ ഒക്കെ കൊടുക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ വീട്ടിൽ ഗോമാതാവിൻ്റെ ഒരു ശിലയോ ഫോട്ടോയോ വെച്ച് തീർച്ചയായിട്ടും അന്ന് പൂജ ചെയ്യണം. അതിനു മുൻപായിട്ട് നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടുന്ന രണ്ടു പേരുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ കുലദേവതയെയും മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ പിതൃക്കളെയുമാണ്. പിതൃക്കളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ യമദീപം കൊളുത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒക്ടോബർ പതിനേഴിന് മുൻപായിട്ട് ഏതൊരു ദിവസമാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു ദിവസം കുലദേവതാ പൂജ മസ്റ്റായിട്ട് ചെയ്യണം. നമ്മുടെ കുലദൈവത്തെയും നമ്മുടെ പിതൃക്കളെയും നമ്മൾ പ്രീതിപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ ലക്ഷ്മി കുബേര പൂജയാണെങ്കിലും ദീപാവലിക്ക് വരുന്ന പൂജയാണെങ്കിലും ചെയ്യാൻ പാടുള്ളൂ. സാധാരണ ദീപാവലിക്ക് നമ്മൾ ചെയ്യുന്നത് ഐശ്വര്യേശ്വര കുബേര ലക്ഷ്മി പൂജ എന്ന് പറയുന്നതാണ്. അതായത് തുലാമാസത്തിൽ കറുത്തവാവും ചോതി നക്ഷത്രവും കൂടി ഒന്നിച്ചു വന്നപ്പോഴാണ് ഐശ്വര്യേശ്വരനായിട്ടുള്ള മഹാദേവൻ ലക്ഷ്മി ദേവിക്കും കുബേര ഭഗവാനും ധനധാന്യങ്ങൾ വാരിക്കൊടുത്തത്. അതുകൊണ്ട് തന്നെ ആ അങ്ങനെയാണ് നമ്മൾ എല്ലാ വർഷവും പൂജ ചെയ്യുന്നത്. പക്ഷേ ഈ വർഷം ചോതി നക്ഷത്രം വേറെ ദിവസമാണ് വന്നിരിക്കുന്നത്, കറുത്തവാവ് വേറെ ദിവസമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത് സിദ്ധലക്ഷ്മി ഗണേശ പൂജയാണ്. മഹാരാഷ്ട്രയിലുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്, ദീപാവലി സമയത്ത് ഇവിടെ മഹാലക്ഷ്മിയെയും ഗണേശനെയും ഒന്നിച്ച് മാത്രമേ നമ്മൾ വാങ്ങി പൂജ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ വർഷം വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ദിവസമാണ് സിദ്ധലക്ഷ്മി ഗണേശ പൂജ. അതായത് ധനലക്ഷ്മിയെ സിദ്ധലക്ഷ്മിയായിട്ട് വെച്ച് നമ്മൾ ഗണേശ പൂജയാണ് ഈ വർഷം ചെയ്യുന്നത്. ഇത് നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ തരാൻ കാരണമാകും. അതൊക്കെ വീഡിയോ ആയിട്ട് നിങ്ങളെ തീർച്ചയായിട്ടും വരുന്നതാണ്, കാത്തിരിക്കണം എല്ലാവരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ചെയ്യുന്നത് കുലദൈവ പൂജയാണ്. കുലദൈവ പൂജ ഞാൻ പറഞ്ഞല്ലോ, ഇതിനിടയ്ക്ക് ഏത് ദിവസമാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത്, നിങ്ങളുടെ വീട്ടിലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞൊരു ദിവസം, ഏത് ദിവസമാണോ നിങ്ങൾക്ക് കുലദൈവ പൂജ ചെയ്യാനായിട്ട് പറ്റുന്നത് ആ ദിവസം, ഇപ്പോൾ വീട്ടിൽ കുടത്തിൽ കുലദൈവത്തെ ഉദ്ദേശിച്ച് വെള്ളം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ഒരു ദിവസം തിരഞ്ഞെടുത്ത് ആ കുലദൈവത്തിൻ്റെ ആ കുടത്തിന് ചുറ്റും പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് എന്തെങ്കിലും ഒരു നിവേദ്യവും കൂടി ഉണ്ടാക്കി സമർപ്പിച്ച്, ഞാൻ ലക്ഷ്മി കുബേര പൂജ, മഹാലക്ഷ്മി പൂജയൊക്കെ ചെയ്യുന്നുണ്ട്, എല്ലാ ഐശ്വര്യങ്ങളും എനിക്കുണ്ടാകണമെന്ന് കുലദൈവത്തിൻ്റെ അനുഗ്രഹം മേടിക്കണം. പിന്നെ പിതൃക്കൾക്കുള്ള അനുഗ്രഹത്തിനായിട്ട് യമദീപം കൊളുത്തുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പം അതൊക്കെ നമ്മൾ ചെയ്യണം. ചെയ്തതിന് ശേഷം മാത്രം വേണം നിങ്ങൾ ലക്ഷ്മി കുബേര പൂജയും കുലദൈവ പൂജയും നമ്മുടെ വീട്ടിൽ ചെയ്യാൻ. അതേപോലെ തന്നെ വീട്ടിൽ ചൂലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ക്ലീൻ ചെയ്യുന്ന ദിവസങ്ങളിലൊന്നും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചൂലെടുത്ത് വെളിയിൽ കളയരുത്. എത്ര പഴയ ചൂല് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും നിങ്ങൾ ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച വരെ അത് വീട്ടിൽ കീപ്പ് ചെയ്യണം. ശനിയാഴ്ച രാവിലെ ആ ചൂലെടുത്ത് മാറ്റിയിട്ട് അന്ന് ധൻത്രയോദശിയുടെ അന്ന് വേണം ഒരു പുതിയ ചൂല് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരാൻ. അത് വാങ്ങിച്ചുകൊണ്ട് വന്നാലും അന്ന് യൂസ് ചെയ്യരുത്. ദീപാവലിയുടെ അന്ന്, ഇപ്പം നിങ്ങളോട് ഞാൻ ദീപാവലിയുടെ അന്ന് പൂജ ചെയ്യാനൊന്നും പറയില്ല ചൂല്, കാരണം ഞങ്ങളൊക്കെ ഇവിടെ ചെയ്യാറുണ്ട്. ചൂലെന്ന് പറയുന്നത് മഹാലക്ഷ്മി ആയതുകൊണ്ട് ദീപാവലി ലക്ഷ്മി പൂജയെ ഞങ്ങളൊക്കെ ചൂല് വെക്കും. അന്ന് ആ ചൂല് പൂജിച്ചിട്ട് അടുത്ത ഒരു വർഷം ഞങ്ങൾ ആ ചൂലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ കളിയാക്കിയെന്നിരിക്കും, അതുകൊണ്ട് നിങ്ങളത് ചെയ്യാൻ ഞാൻ പറയില്ല. പക്ഷേ ഒക്ടോബർ പതിനെട്ട് ധൻത്രയോദശിയുടെ അന്ന് പുതിയൊരു ചൂല് വീട്ടിൽ വാങ്ങിച്ചിട്ട് വന്നിട്ട് അത് നിങ്ങൾ ദീപാവലിയുടെ അന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് പൂജാ റൂമിലൊന്ന് കാണിച്ചിട്ട് നിങ്ങൾക്കത് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. അത് നമ്മുടെ വീട്ടിലെ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യം തരുന്നതിന് കാരണമാകുന്നതാണ്. അപ്പോൾ ആദ്യം അതുകൊണ്ട് തന്നെ നിങ്ങൾ വീട് ക്ലീൻ ചെയ്യുമ്പം ഒരിക്കലും ഈ ദിവസങ്ങളിൽ ചൂലെടുത്ത് കളയാൻ പാടുള്ളതല്ല. ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച മാത്രമേ ചൂല് വെളിയിൽ കളയാവുള്ളൂ.
അത് ശ്രദ്ധിക്കണം. കാരണം ആ ധൻത്രയോദശിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് അന്ന് രാവിലെ നമ്മൾ ആ ചൂലെടുത്ത് കളയുക എന്നുള്ളത്. അതുകൊണ്ട് അന്ന് മാത്രമേ അത് ചെയ്യാവുള്ളൂ. ആ കാര്യം എല്ലാവരുടെയും ഓർമ്മയിലിരിക്കണം. അപ്പോൾ എല്ലാവരും വീട് ക്ലീൻ ചെയ്യണം, അതേപോലെ കുലദൈവ പൂജയും ചെയ്യണം, ചൂലിൻ്റെ കാര്യവും ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ വീട്ടിലോട്ട് സർവ്വ ഐശ്വര്യങ്ങളും ദീപാവലി ലക്ഷ്മി പൂജയിലൂടെ വരികയുള്ളൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.